നമ്മളെ മഞ്ചേരി ചന്തയിൽ വിറ്റിട്ടുള്ള 3 കുട്ടികൾ 4000 രൂപ മേനി വിലയാണ്. 12,000 രൂപക്കാണ് ഈ 3 കുട്ടികൾ വാങ്ങിച്ചത്. അപ്പോൾ വളർത്താൻ വാങ്ങിച്ചതെന്നാണ് പറഞ്ഞത്. നല്ല വൃത്തിയുള്ള 3 കുട്ടികൾ. ഇതും നമ്മുടെ ചന്തയിൽ നിന്ന് വിറ്റിട്ടുള്ള 2 കാളകൾ ഹക്കീക്കത്തിന് വാങ്ങിച്ചു പോവാണ്. ഇതിൻ്റെ കറക്റ്റ് പ്രൈസ് അറിഞ്ഞിട്ടില്ല. 1.25-ൻ്റെയും 1.40-ൻ്റെയും ഇടയിലാണ്. ഏകദേശം ഒരു 4 4.25-ൻ്റെ അടുത്ത് മീറ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എല്ലാടക്കം. ഹക്കീക്കത്തിന് പറ്റിയ നല്ല കാളകളാണ്. ഭംഗിയുള്ള ഐവേഡ് കാര്യങ്ങളൊന്നുമില്ല. കാണാൻ തന്നെ അത്യാവശ്യം കുഴപ്പമില്ല. നല്ല വൃത്തിയുള്ള കാളകളാണ്. ഇതൊക്കെ വാങ്ങിച്ച് കെട്ടിയതാണ് ചെറു കാളകളും എരുമക്കുട്ടിയൊക്കെ. ഇതിൻ്റെ കറക്റ്റ് പ്രൈസ് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഏകദേശം 4.25-ൻ്റെ അടുത്ത് മീറ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇതും ചന്തയിൽ നിന്ന് വിറ്റുള്ള വേറൊരു കാളയാണ്. ഏകദേശം 2 2.25-ൻ്റെ അടുത്ത് എല്ലായിടക്കും മീറ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് നമ്മൾ അറിഞ്ഞിട്ടില്ല. അതുപോലെ അത് കറക്റ്റ് ഏകദേശം ഒരു 65-70 രൂപ കൊടുക്കേണ്ടി വരും ഇപ്പോഴത്തെ പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ. എല്ലാടക്കമാണ് നമ്മൾ തൂക്കം പറയുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് മഞ്ചേരി പയ്യനാട് ചന്തയിലാണ്. എല്ലാ ബുധനാഴ്ചയാണ് ചന്ത നടക്കാറുള്ളത്. രാവിലെ ഒരു 6 മണി മുതൽ ഉച്ചക്ക് 1 മണി 2 മണി വരെയൊക്കെയാണ് ചന്ത നടക്കാറുള്ളത്. വ്യത്യസ്തമായ ഒരുപാട് കാലികൾ നമ്മളെ ബുധനാഴ്ച എത്തിയിട്ടുണ്ട്. പഴയ ചന്തൻ്റെ അത്ര കന്നുകാലികളില്ലെങ്കിലും നല്ല വൃത്തിയുള്ള ഒരുപാട് കാലികൾ എത്തിയിട്ടുണ്ട്. മെയിനായിട്ട് കാളകൾ, മൂരികൾ, പശുക്കളൊക്കെ കുറവാണ്. ഇപ്പോൾ പശുക്കളൊന്നും വല്ലാതെ വരുന്നില്ല. അതുപോലെ പോത്തുകളൊക്കെയാണ് അത്യാവശ്യം കുഴപ്പമില്ലാതെ എത്തിയിട്ടുണ്ട്. നല്ല നല്ല വൃത്തിയുള്ള ഒരുപാട് കാളകൾ എത്തിയിട്ടുണ്ട്. ഹക്കീക്കത്തിന് പറ്റിയ നല്ല നല്ല കാളകളാണ്. നിലവാരം ഇപ്പം ഇല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് കൊടുക്കേണ്ടി വരും. ഇത് കണ്ടില്ല നിങ്ങൾ, ചെറുതും വലുതുമായ ഒരുപാട് കാളകൾ. ഇടത്തരം സൈസ് വേണമെങ്കിൽ അതും ഉണ്ട്. ഏകദേശം ഒരു 130 കിലോ മുതൽ 3 3.25 ക്വിൻ്റൽ വരെയുള്ള കാളകൾ അത്യാവശ്യമുണ്ട് നമ്മളെ ചന്തയിൽ. നമ്മളെല്ലായിടക്കും നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 2 ക്വിൻ്റൽ ഏകദേശം ഒരു 60 റുപ്യ റേഞ്ചിൽ കൊടുക്കേണ്ടി വരും ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച്. ഇതൊക്കെ ഒരു മൊകാല കാളയാണ്. ഏകദേശം 2 ക്വിൻ്റലടുത്ത് എല്ലായിടക്കും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. 175 കിലോ ഏകദേശം മീറ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എല്ലായിടക്കും വെട്ടുകയാണെങ്കിൽ 2-ൻ്റെ അടുത്ത് വരും. ഇതൊക്കെ ഒരു 55-60 റുപ്യ റേഞ്ചിൽ കൊടുക്കേണ്ടി വരും. ഇതൊക്കെ ചോദിക്കുന്നത് 85-90 രൂപയൊക്കെയാണ്. കളകൾ ചോദിക്കുന്നത് അത്ര റേറ്റ് കാരണമാണ് അത് ചോദിക്കാൻ കാരണം. അവർ വാങ്ങിക്കുന്ന സ്ഥലത്ത് വരെ റേറ്റാണ്, അതുകൊണ്ടാണ് അവർ ആ വില ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ നിലവാരത്തിലെടുക്കാൻ പറ്റിയ ടൈമല്ല ഇപ്പോൾ. പിന്നെ ഓരോ ലക്കാണ്, ചിലപ്പോൾ നല്ല നിലവാരത്തിൽ കിട്ടും, ചിലപ്പോൾ നല്ല വിലക്ക് വാങ്ങേണ്ടി വരും. ചന്തയിലുള്ള കുറച്ച് ചെറിയ മൂരികളൊക്കെയാണിത്. കാലികൾ കുറവാണ്. നമ്മൾ മറ്റുള്ള ചന്തകളെ അപേക്ഷിച്ച് കാലികൾ വളരെയധികം കുറവാണ്. കാലികളൊക്കെ വാങ്ങിക്കാൻ കിട്ടാനില്ല എന്നാണ് പറയുന്നത് നമ്മൾ ചന്തക്ക് പോകുന്ന ആൾക്കാരൊക്കെ. നമ്മൾ ഈ സൈഡിലൊക്കെ ഏകദേശം ഒരു 200-250ഓളം കാളകൾ ഉണ്ടാവാറുണ്ട്. ആ സ്ഥാനത്ത് അതിൻ്റെ പകുതി പോലും ശരിക്ക് ഇല്ലയെന്ന് പറയേണ്ടി വരും.
ഇവിടെയൊക്കെ നിറഞ്ഞ് തുളുമ്പി നിൽക്കാറുണ്ട് സാധാരണ നമ്മളെ കാലികളൊക്കെ. ആ സ്ഥിതിക്ക് കുറഞ്ഞ കാലികൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. അധികം കാളക്കന്നുകളാണ്, ഹക്കീക്കത്തിന് പറ്റിയ നല്ല മുടിയഴിച്ചിന് പറ്റിയ കാളകൾ. ഇതൊക്കെ 2 2.75-ൻ്റെ അടുത്ത് ഏകദേശം മീറ്റ് ഉണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു കാള, ഒക്കെ ഹക്കീക്കത്തിന് പറ്റിയ കാളകളാണ്. കാണാൻ ഭംഗിയുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീറ്റും കിട്ടും. പക്ഷെ നമ്മൾ പ്രൈസ് വരും, നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ കാളകളൊക്കെ വേണമെങ്കിൽ മഞ്ചേരി ചന്തയിൽ വന്നാൽ നിങ്ങൾക്ക് വാങ്ങിച്ച് പോകാൻ കഴിയും. വ്യത്യസ്തമായ ഒരുപാട് കാലികളുണ്ട്. ബുധനാഴ്ചയാണ് ചന്ത നടക്കാറുള്ളത്. ഇവിടെയൊക്കെ ഒഴിവ് വേണ്ടി ഞങ്ങൾ ഇവിടെയൊക്കെ നിറഞ്ഞ് തുളുമ്പി നിൽക്കാറുണ്ട് കാളകളൊക്കെ. കുറേ വിറ്റ് പോയിട്ടുണ്ട്. അതുപോലെ കുറേ കാലികൾ, കുറച്ച് കാലികൾ കുറവാണ്. ഇത് കുറച്ച് എരുമകളും എരുമക്കുട്ടികളാണ്. കാളകളിലേറെ വിലയാണ് എരുമകളും എരുമക്കുട്ടികളും. ഒരു കിൻറ്റലിന് ഏകദേശം 30 രൂപ 32 രൂപ കൊടുക്കേണ്ടി വരും ചന്തയിൽ. എന്നാൽ തന്നെ കിട്ടാനില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആളുകളൊക്കെ എരുമക്കുട്ടികളെ വാങ്ങിക്കാനും കുറവാണ്. ഇത് നമ്മളെ ഫ്രണ്ടാണ്. പുള്ളിക്ക് കന്നുകാലികളെ കുറിച്ച് നല്ല ഐഡിയ ഉള്ള ആളാണ്. ബുച്ചറാണ്, ബുച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളെ ചന്തയിലുള്ള രണ്ട് പോത്തുകളാണ്. ഒരു പോത്തും അപ്പുറത്തൊരു വേറെ പോത്ത് വരാനുണ്ട്. നല്ല വൃത്തിയുള്ള ഒരു പോത്ത്. ഏകദേശം ഒരു 1.75 രണ്ടിൻ്റെ അടുത്ത് ഏകദേശം മീറ്റ് ഉണ്ടാവും എല്ലാടക്കം. പുള്ളി ആ പോത്തും കുട്ടിയെ ചെക്ക് ചെയ്യാണ്. മൂപ്പര് കന്നുകാലിയൊക്കെ വളർത്താൻ പറ്റിയ ഒരു ആളാണ്. ബാവ എന്നാ പേര്, പന്തല്ലൂർ ബാവ. നമ്മളെ ഫ്രണ്ടാണ്. ഇത് ചെറിയ കുറച്ച് പശുക്കുട്ടികൾ. ഇത് നല്ല വൃത്തിയുള്ള വേറെ പോത്ത്. ഏകദേശം രണ്ടിൻ്റെ അടുത്ത് ഏകദേശം ഇതും ഉണ്ടാവും മീറ്റ് എല്ലാടക്കം. ഒരു പക്ഷേ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് അത്ര തോന്നിക്കില്ല, നമ്മൾ നേരിട്ട് കാണുമ്പോഴേക്കാണ് ശരിക്കും തോന്നിക്കുക. പോത്തിനൊക്കെ ഏകദേശം ഒരു 350 റേഞ്ചിൽ ഇപ്പോൾ കൊടുക്കേണ്ടി വരും എല്ലാടക്കം. ഇല്ലേ കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ വലിയ പെരുന്നാൾക്ക് ആകുമ്പോഴത്തേന് ഏകദേശം ഒരു 400 രൂപ റേഞ്ചിലൊക്കെ പോത്തുകൾ വില വരും. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ പോത്തുകുട്ടികളൊക്കെ കൊടുക്കാണ്ടെങ്കിൽ ആ വലിയ പെരുന്നാൾക്ക് കൊടുക്കുകയൊക്കെ നന്നാവുക. വലിയ പെരുന്നാൾക്ക് ഏകദേശം ഒരു ഇന്ത്യയിൽ 35-36 രൂപയ്ക്ക് വിൽക്കാൻ കഴിയും ആ ടൈമിൽ. പിന്നെ ഭംഗിക്കനുസരിച്ച് ചിലപ്പോൾ 40 രൂപക്കും വിൽക്കാൻ കഴിയും. കാരണം പോത്തുകുട്ടികളൊന്നും കിട്ടാനില്ല, നാട്ടിലൊന്നും പുല്ല് കാര്യങ്ങളൊക്കെ കുറവായിട്ട് വളർത്തുകാരുമില്ല. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ക്യാഷ് ഉണ്ടെങ്കിൽ വളർത്താൻ പറ്റിയ സാഹചര്യമാണെങ്കിൽ ചെറിയ പോത്തുകുട്ടികളെ വാങ്ങി വളർത്തുന്നത് നല്ലതായിരിക്കും. ചെറുതല്ല, ഒരു ഒന്നൊന്നേക്കാലൊക്കെ ഉള്ളത് 2-3 മാസം നോക്കി വളർത്തിയാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റിൽ വിൽക്കാൻ കഴിയും. ഇത് നമ്മളെ ചന്തയിലുള്ള ഒരു കാളകൂട്ടിന് പറ്റിയ ഒരു കാളയാണ്. കണ്ടില്ലേ നിങ്ങൾ? ഇതാരോ വാങ്ങിച്ച് കെട്ടിയതാണോ വിൽക്കാനുള്ളോ എന്ന് അറിയില്ല. പുള്ളി അത്യാവശ്യം കുറച്ച് അലമ്പാണ്. നമ്മൾ ഷോർട്ട് വീഡിയോസ് ഇട്ടിരുന്നു, കുറേ ആൾക്കാർ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് വാങ്ങിച്ചത് കെട്ടിയാണോ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. പുള്ളി ഇങ്ങനെ നമ്മളെ മേത്തേക്ക് വരുന്നുണ്ട്. കുത്താള ഉറപ്പാളിലാണ്. നല്ല ആരോഗ്യമുള്ളൊരു കാളക്കുട്ടി.
എന്തെങ്കിലും കണ്ടില്ല നിങ്ങൾ, ചന്തയിൽ കാലികളൊക്കെ വളരെ കുറവാണ്. ഇവിടെയൊക്കെ നിറഞ്ഞ് തുളുമ്പാറുണ്ട്. കാലികൾ കിട്ടാനില്ല എന്നാണ് പറയുന്നത്. രണ്ട് വടക്കൻ കാളക്കുട്ടികൾ ഇത് വാങ്ങിച്ച് കെട്ടിയാ തോന്നുന്നു. ആ മതിലിൻ്റെ അടുക്ക കാണുന്ന മൂരികളൊക്കെ വാങ്ങിച്ച് കെട്ടിയതാണ്. ഇതധികവും വാങ്ങിച്ച് കെട്ടിയ പശുക്കുട്ടികളും കാളകളൊക്കെയാണ്. ഈ കാള വാങ്ങിച്ച് കെട്ടിയതാണ്, ജേഴ്സി കാള. അത് നീട്ടം കണ്ടില്ല നിങ്ങൾ. മീറ്റ് പർപ്പസിനും അതുപോലെ ഹക്കീക്കത്തിനൊക്കെ പറ്റിയൊരു കാളയാണിത്. ഹൈവേഡ് കാര്യങ്ങളൊന്നും ഇല്ല. അത് വാങ്ങിച്ച് കെട്ടിയാണ്. ഇതിൻ്റെ റേറ്റ് അറിയത്തില്ല നമുക്ക്.
ഒരു കാര്യമില്ലാത്ത ഫോട്ടോസും വീഡിയോസും. അതല്ല, അല്ല, മുതലാളിയൊക്കെ മുതലാളി.
ഇന്നത്തെ ചന്തയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാളകളുണ്ട്. നമ്മൾ നിലവാരമില്ലാന്ന് പറയേണ്ടി വരും. ഇനിയിപ്പോൾ വലിയ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ വിലയും കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് കുറയുക. കാങ്കയം പിന്നെ വേറൊരു കാള, ഇതൊക്കെ വാങ്ങിച്ച് കെട്ടിയതാണ്. നല്ല വൃത്തിയുള്ള കാള. ചെറിയ രണ്ട് കുട്ടികൾ ഇത് വാങ്ങിച്ച് പോവാണ്. വളർത്താൻ പറ്റിയ രണ്ട് കുട്ടികൾ. പശുക്കളൊക്കെ വളരെ കുറവാണ്.
ഇനി നടന്ന പെട്ടെന്ന്
ഈ കാള കണ്ടില്ല നിങ്ങൾ, 51,000 രൂപക്ക് നമ്മളെ ചന്തയിൽ നിന്ന് വിറ്റതാണ്. അപ്പം തന്നെ ഏകദേശം അറിയാം, ഒരു 170 180 കിലോ മീറ്റ് എല്ലായിടത്തും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അല്ലാത്തതൊക്കെ ഒരു 160 165 കിലോ മീറ്റായിട്ട് കിട്ടുള്ളൂ. 51,000 രൂപ. അപ്പം തന്നെ അറിയാം നമുക്ക് കാലുകൾ എന്താ വില എന്നുള്ളത്. മീറ്റ് പർപ്പസിന് പറ്റുന്ന മൂരികളൊക്കെ നല്ല റേറ്റാണ് ചോദിക്കുന്നത്. ഇതൊക്കെ വാങ്ങിച്ച് കെട്ടിയ കാലികളാണ്. ആ മൂരി 83,000 രൂപ കേട്ടോ. 83,000 രൂപക്കാണ് ആ മൂരി വിറ്റിട്ടുള്ളത്. ഏകദേശം 2.5 കിൻഡലുണ്ടാവും ഏകദേശം മീറ്റ്. ഇത് കല്യാണത്തിനാ തോന്നുന്നു. ചന്തയിലുള്ള വേറെ കുറച്ച് മൂരികൾ, മീറ്റ് പർപ്പസിൽ പറ്റുന്ന കുറച്ച് മൂരികളാണ് ഇതൊക്കെ. ഏകദേശം ഒരു 150 1.75 2 റേഞ്ചിലുള്ള മൂരികളൊക്കെയാണിത്. കുറച്ച് നെയ്യുണ്ടാകാൻ ചാൻസ് ഉണ്ട്.
കളിയാക്ക കളിയാക്ക.
നല്ല വൃത്തിയുള്ള ഹക്കീക്കത്തിന് പറ്റിയ ചെറുകാളകൾ, ഒരു ഇടത്തരം സൈസ് കാളകളെന്ന് പറയേണ്ടി വരും. നല്ല വൃത്തിയുള്ള ഒക്കെ കാളകളാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.